Hinduism അല്ലെങ്കിൽ സനാതനധർമ്മം. സനാതനം എന്നാൽ ഒരിക്കലും നശിക്കാത്തത് എന്നാണ് അർത്ഥം. സനാതനൻ എന്നാൽ ഈശ്വരൻ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഉത്ഭവിച്ച വിശ്വാസമാണ് സനാതനധർമ്മം. പ്രാചീന കാലഘട്ടത്തിൽ സിന്ധു പ്രവിശ്യയിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം ജനവിഭാഗമുണ്ടായിരുന്നു. അവരുടെ ഭാഷ സംസ്കൃതമായിരുന്നു. ഇവർ ഇൻഡസ് നദിയെ സിന്ധു എന്ന് വിശേഷിപ്പിച്ചു. പേർഷ്യൻ വംശജരാണ് ഈയൊരു പ്രദേശത്തെ ഹിന്ദു എന്ന് വിശേഷിപ്പിച്ചത്. പിന്നീട് ഗ്രീക്ക് വംശജർ ഈ പ്രദേശത്തെ ഇന്ത്യ എന്ന് വിളിച്ചു. ഹിന്ദു വിശ്വാസമനുസരിച്ച് എല്ലാം പരബ്രഹ്മത്തിൽ ലയിക്കുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ പരബ്രഹ്മത്തിന്റെ മൂന്ന് സ്വരൂപങ്ങളാണ്. ബ്രഹ്മാവാണ് സൃഷ്ടാവ്. ഈ പ്രപഞ്ചവും സർവ്വജീവജാലങ്ങളും ബ്രഹ്മാവിന്റെ സൃഷ്ടിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാരായണൻ സ്ഥിതിയും മഹാദേവൻ സംഹാരമൂർത്തിയുമാവുന്നു. ഏറ്റവും പഴക്കം ചെന്ന അടിസ്ഥാന ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഇവയാണ് പ്രധാന വേദങ്ങൾ. വേദം എന്നാൽ അറിവ്. ഈ അറിവുകൾ നാലായി ഭാഗിച്ചത് വേദവ്യാസനാണ്. ഹിന്ദു വിശ്വാസമനുസരിച്ച് സമയത്തിന് തുടക്കമോ ഒടുക്കമോ ഇല്ല. കാലഘട്ടങ്ങൾ നാല് യുഗങ്ങളായി അറിയപ്പെടുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം.